നമസ്കാരം. ജനവാസ മേഖലകളിലും സ്കൂളുകളിലും ആശുപത്രികളിലെല്ലാം ആയുധപ്പുര നടത്തുന്ന, അതിൻ്റെ പേരിൽ ഇസ്രായേലിനെ പ്രതിക്കൂട്ടി നിർത്താൻ ശ്രമിക്കുന്ന ഹമാസിനും വീണ്ടും തിരിച്ചടി. ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇവർ സ്ഥാപിച്ചിരുന്ന റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേൽ സൈന്യം തകർത്തു. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ എത്തിയ ഇസ്രായേൽ സൈന്യം ഈ റോക്കറ്റ് ലോഞ്ചർ കണ്ടെത്തി തകർത്തത്. സാധാരണഗതിയിൽ ഇത്തരം അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നും തന്നെ ആയുധങ്ങൾ സംഭരിക്കുക എന്നുള്ളത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. പക്ഷേ hamas തീവ്രവാദികളാകട്ടെ ഇവിടെയും അവരുടെ ആയുധപ്പുര തയ്യാറാക്കിയിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ തന്നെയാണ് ഇവിടെ നിന്നും ലഭിച്ചത്. ഈ ഇവിടെ താമസിക്കുന്ന ജനങ്ങളെ മറയാക്കി ആക്രമണം നടത്തുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. തിരികെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുകയും ജനവാസ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ് എന്ന് പ്രചരിപ്പിച്ച് ഇസ്രായേലിനെ കുറ്റക്കാരാക്കാനും ഉള്ള ശ്രമമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ തീവ്രവാദ സംഘടനകൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസ് മേഖലയിൽ പരിശോധന നടത്തുമ്പോഴാണ് ഇത്തരത്തിൽ നിരവധി റോക്കറ്റ് ലോഞ്ചറുകളും മറ്റ് ആയുധങ്ങളും ഇവിടെ സംഭരിച്ചിരിക്കുന്നത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേൽ സൈന്യം തകർത്ത് തള്ളിയത്. അതേസമയം ഇവിടെ റോക്കറ്റ് ലോഞ്ചറുകൾ തകർക്കുന്നതിന് തൊട്ട് മുമ്പ് ഇവിടുത്തെ ജനങ്ങളെ ഒഴിപ്പിക്കുക എന്ന അതീവ ദുഷ്കരമായ കാര്യം കൂടി ഇസ്രായേൽ സൈന്യത്തിന് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം നേരിട്ട് റോക്കറ്റ് ലോഞ്ചറുകൾ തകർക്കുകയാണെങ്കിൽ ആ സ്ഫോടനത്തിൽ ധാരാളം സാധാരണക്കാരെ ആളുകളും കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ജനങ്ങളെ ഒഴിപ്പിച്ചതിന് ശേഷം ഈ മേഖലയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഈ റോക്കറ്റ് ലോഞ്ചറുകളെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം തകർത്തത്. നേരത്തെയും ഇത്തരത്തിൽ ആശുപത്രികളും സ്കൂളുകളും എല്ലാം തങ്ങളുടെ ആയുധപ്പുരകളാക്കിയിരുന്ന ഹമാസിൻ്റെ കള്ളക്കളി ഇസ്രായേൽ പുറത്താക്കിയിരുന്നു. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രി അൽ ഷിഫ ആശുപത്രി തന്നെ തീവ്രവാദികളുടെ താവളമാക്കി മാറ്റിയിരുന്നു. മാത്രവുമല്ല, ഇവർ ഇസ്രായേലിൽ തട്ടിക്കൊണ്ടുവന്ന പല ബന്ദികളെയും ഒളിവിൽ താമസിപ്പിച്ചിരുന്നത് പോലും ഈ ആശുപത്രിക്ക് ഉള്ളിലെ അവർ തീർത്തിരുന്ന ഭൂഗർഭ അറകളിലാണെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഈ ആശുപത്രിയുടെ മുഖ്യ നടത്തിപ്പുകാരൻ വരെ ഒടുവിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ പിടിയിലാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഗാസയിലെ സ്കൂളുകളിലൊക്കെ തന്നെ ഇവർ ആയുധപ്പുര സ്ഥാപിച്ചതും സ്കൂളുകൾ കുട്ടികളെ മറയാക്കിക്കൊണ്ട് വൻതോതിൽ അവിടെ ആയുധ സംഭരണം നടത്തുകയും കുട്ടികൾക്ക് പരിശീലനത്തിൻ്റെ ഭാഗമായി പോലും ആയുധങ്ങൾ അവരെ കൊണ്ട് പരിശീലനം നടത്തിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. ഇതെല്ലാം കണ്ടെത്തിയതിനെ തുടർന്നാണ് hamas ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. തീവ്രവാദ സംഘടനകളുടെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് സാധാരണക്കാരായ ജനങ്ങളെ മറയാക്കി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പരിചയമാക്കി നിർത്തിക്കൊണ്ട് തീവ്രവാദ പ്രവർത്തനം നടത്തുക എന്നുള്ളത്. ആശുപത്രിയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുമ്പോൾ അത് സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന ആക്രമണമാണ് എന്ന് ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഈ തീവ്രവാദ സംഘടനകൾക്കുണ്ട്. അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ അൽഷിഫ ആശുപത്രിയിലേക്ക് ഇസ്രായേൽ സൈന്യം എത്തിയപ്പോൾ ആശുപത്രി ആക്രമിക്കാൻ സൈന്യം എത്തി എന്ന് പറഞ്ഞ് അവർ പ്രചരണം നടത്തിയത്. എന്നാൽ പിന്നീട് കൂടുതൽ കൂടുതൽ പരിശോധന നടത്തുമ്പോഴാണ് ഈ ആശുപത്രിയിൽ രോഗികളെന്ന വ്യാജേന അവിടെ കഴിഞ്ഞിരുന്നത് പലരും തീവ്രവാദ നേതാക്കളാണെന്നും ഈ ആശുപത്രി തന്നെ തങ്ങളുടെ ആയുധ കലവറയാക്കി മാറ്റിയിരുന്നു എന്നുമുള്ള വിവരം ലഭിച്ചത്. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ സ്കൂളുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആയുധ സംഭരണം അവർ നടത്തിയിരുന്നു. ഏതായാലും ഖാൻ യൂനിസ് മേഖല എന്ന് പറയുന്നത് ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്ന് ആയിരുന്നു എന്ന് പറയാം. ഇപ്പോൾ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും താമസിക്കുന്നത് ഇവിടെ അല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഹമാസിൻ്റെ ഗാസയിലെ പ്രധാന നേതാവായ യാഹ്യ സിൻവർ ഈ മേഖലയിൽ എവിടെയോ തന്നെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അയാൾ റഫായിലാണോ അതോ ഈ ഖാൻ യൂനിസിലാണോ താമസിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇസ്രായേൽ സൈന്യത്തിന് ഇനിയും കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടില്ല. നേരത്തെ ഇയാൾ ഗാസയിലെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. എങ്കിലും ഇയാളെ ഇനിയും ജീവനോടെയോ അല്ലാതെയോ പിടികൂടാൻ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ശ്രമങ്ങളൊന്നും തന്നെ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ ദിവസങ്ങളിൽ തന്നെ ഹമാസിൻ്റെ മേൽ കൃത്യമായ ആധിപത്യം നേടാൻ തങ്ങൾക്ക് കഴിയും എന്നാണ് ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കരുതുന്നത് ഹമാസിനെയും ഹിസ്ബുള്ളയെയും തകർക്കാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങൾ ഒരുപക്ഷെ ഇറാനെ പ്രകോപിപ്പിക്കാമെന്ന്, ഇറാൻ ഇസ്രായേലിന് നേരെ യുദ്ധത്തിന് വന്നാൽ അത് കൂടുതൽ സ്ഥിതിഗതികൾ വഷളാക്കും എന്നുമാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുന്നത്. എന്തായാലും ജനവാസ മേഖലകളിൽ അല്ലെങ്കിൽ അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആയുധ സംഭരണം നടത്തുന്ന ഹമാസിനെ തുറന്നു കാട്ടാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നത്.